ഈ ഒരു വീഡിയോ കാണുമ്പോഴും നിങ്ങൾ പറയണം, ഈ വീട് കടലിൽ കൊണ്ട് എന്തിനാണ് വീട് വെക്കുന്നതെന്ന് നിങ്ങൾ ചോദിക്കണം. നിങ്ങളുടെ ശീലം അതാണല്ലോ, അങ്ങനെയാണല്ലോ നിങ്ങൾ എപ്പോഴും ചോദിക്കുക. അതാ തകർന്ന് കിടക്കുന്ന വീട്, ഇനി തകരാൻ പോകുന്ന ഈ വീടുകൾ, ഈ വീട്, ഇതൊക്കെ കാണുമ്പോഴും ഇനി അപ്പുറത്ത് നോക്കുകയാണെങ്കിൽ അവിടെയും വേറെ വീടുകളുണ്ട് കണ്ടോ. ഇതൊക്കെ നിങ്ങൾ എന്തിനാണ് കടലിൽ കൊണ്ട് വീട് വെക്കുന്നതെന്ന് നിങ്ങൾ ചോദിക്കണം അല്ലേ? നിങ്ങൾ അങ്ങനെയല്ല എപ്പോഴും ചോദിക്കാറ്. കടലിൽ കൊണ്ട് വീട് വെക്കുന്നതല്ല, കടൽ കയറി കയറി വരുന്നതാണ് എന്നറിയാൻ ഒരു കോമൺ സെൻസ് മാത്രം മതി. അതുപോലും ഇല്ലാത്ത നിങ്ങളോട് സംവദിക്കാൻ ഞാനില്ല. കാരണം ഇങ്ങനത്തെ വീഡിയോകൾ ഇടുമ്പോൾ നിങ്ങൾ അതിൻ്റെ താഴെ വന്ന് കമൻറ്റ് ചെയ്യുന്നത് കടലിലേക്ക് കുറച്ചുകൂടി ഇറക്കി വീട് വെച്ചൂടെ, എന്തിനാണ് കടലിൽ കൊണ്ട് വീട് വെക്കുന്നത്, നിങ്ങൾക്ക് വേറെ സ്ഥലമൊന്നും കിട്ടിയില്ലേ എന്നുള്ള രീതിയിലുള്ള കമൻറ്റുകളാണ് വരാറ്. അപ്പോൾ അത്തരം കമൻറ്റ് ഇടുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് കോമൺ സെൻസ് എന്ന് പറയുന്നൊരു സാധനം ഇല്ല എന്നുള്ളതാണ്. അല്ലാതെ ആർക്കും അങ്ങനെ തോന്നില്ല. ഈ വീണ് കിടക്കുന്ന തെങ്ങുകൾ കണ്ടോ? ഇതൊരു പച്ച തെങ്ങാണ്, നോക്കിയേ, ഇപ്പൊ വീണ് കിടക്കുന്ന തെങ്ങാണ്. ഈ തെങ്ങൊന്നും ആരും കടലിൽ കൊണ്ട് നട്ട് ഉണ്ടാക്കിയതല്ലല്ലോ. ഈ തെങ്ങിൻ്റെ ഒരു ഉയരം കണ്ടോ? ഇത്രയും ഉയരത്തിലൊരു തെങ്ങ് വളരണമെങ്കിൽ എത്ര വർഷം വേണ്ടി വരുമെന്നുള്ളത് ചിന്തിക്കാൻ കഴിവുള്ളവർക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, ഈ തെങ്ങൊന്നും കടലിൽ കൊണ്ട് നട്ടുണ്ടാക്കുന്ന തെങ്ങല്ല. അപ്പോൾ ഈ തെങ്ങ് വളർന്ന് ഇത്രയും വലുതാവുന്നത് വരെ ഇവിടെ കടലില്ലായിരുന്നു എന്ന് മനസ്സിലാക്കാൻ ഉള്ള ഒരു ബുദ്ധിയെങ്കിലും നിങ്ങൾ ഉപയോഗിക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ പറയാനായിട്ട്. നമ്മുടെ തീരദേശം മൊത്തം, കേരളത്തിൻ്റെ മിക്കവാറും തീരദേശങ്ങൾ ഈ ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വീടുകൾ, കെട്ടിടങ്ങൾ, ഭൂമി എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു പിടിയുമില്ല, സർക്കാരിനും യാതൊരു പിടിയുമില്ല എന്ത് ചെയ്യണമെന്ന്. കാരണം ആകെ കൂടെ പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഗ്ലോബൽ വാർമിങ്, കാലാവസ്ഥാ വ്യതിയാനം, ഇതൊക്കെ ഉള്ളത് തന്നെയാണ്, ഇല്ല എന്ന് ആരും പറയുന്നില്ല. പക്ഷേ എന്ന് വെച്ച് ഒന്നും ചെയ്യാതിരിക്കുന്നതല്ല അതിനുള്ള മറുപടി. നമ്മളെ കൊണ്ട് അവസാന നിമിഷം വരെ, അവസാന ജീവശ്വാസം വരെയും പൊരുതി നിൽക്കണം എന്നാണ് നമ്മളെ പലരും പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതുപോലെ ഈ ഒരു കാര്യത്തിലും ചെയ്തുകൂടെ? എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തുകൂടെ? അവസാന നിമിഷം വരെ, അവസാന മൺതരിയും നഷ്ടപ്പെടുന്നവരെ ഒന്ന് പൊരുതിക്കൂടെ? ചെയ്യണം, പൊരുതണം. എന്നാൽ തന്നെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ.